വചനമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. കേണിച്ചിറ ഇടവകയുടെ പല ഭാഗങ്ങളായി ചിതറിക്കിടക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ നമ്മുടെ ഈ ദേവാലയത്തിലേക്ക് ഒരുമിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ്. അവൻ നമ്മളെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അവന് പ്രത്യേകമായ ലക്ഷ്യങ്ങളുണ്ട്. അവനറിയാം നമ്മളൊക്കെ പച്ചയായ മനുഷ്യരാണ്, പാപികളാണ്, കുറവുകളും പോരായ്മകളുള്ളവരാണ്, മുറിവേറ്റ് കിടക്കുന്നവരാണ്, അസ്വസ്ഥതയുള്ളവരാണ്. അവൻ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളെ സുഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, മനസ്സിനെ ശാന്തമാക്കുവാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ മുറിവുകൾ വെച്ച് കെട്ടി സുഖപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഈശോ സൗഖ്യദായകനായ ഈശോ ഇത് ഈ നാല് ദിനങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക്, വ്യക്തി ജീവിതത്തിലേക്കും കുടുംബ ജീവിതത്തിലേക്കും നമ്മുടെ ജീവിത പ്രശ്നങ്ങളിലേക്കും എല്ലാം ദൈവം കടന്നു വരുന്ന ദിനങ്ങളാണ് ഇനിയുള്ള നാല് ദിനങ്ങൾ. ദൈവമേ, ഞാൻ ആരാണ്, എന്താണ് നിനക്കറിയാം. നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ആദിമ ക്രിസ്ത്യാനികളുടെ അതിമനോഹരമായ പ്രാർത്ഥനയുണ്ടായിരുന്നു, മാറാനാത്ത, കം ലോർഡ് ജീസസ്, ഈശോ നീ വേഗം വരണമേ എന്ന്. നമുക്ക് ആദിമ ക്രൈസ്തവരെ പോലെ ഈ ദിവസങ്ങൾ തീഷ്ണതയോടെ പ്രാർത്ഥിക്കാം. മാറാനാത്ത, വേഗം വരണമേ. ഞങ്ങൾ ഒത്തിരിയേറെ അസ്വസ്ഥതകളും കുറവുകളുമുണ്ട്, ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ ബലപ്പെടുത്തുവാൻ ദൈവമേ നീ വരണമേ എന്ന പ്രാർത്ഥനയോടെ പരിശുദ്ധമായി ബലിയർപ്പിച്ച് നമുക്ക് ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
അന്നാ പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം.
ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോ സൗഖ്യമായി നീ എന്നിൽ വരണേ. ചേർന്ന് പാടാം. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോ സൗഖ്യമായി നീ എന്നിൽ വരണേ. ആത്മാവാ ആത്മാവാ ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ആത്മാവാം ദൈവമേ.
Hallelujah, hallelujah, hallelujah. ഓ ഈശോയെ, അവിടുത്തെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിന് ശക്തമായ അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവെ ഞങ്ങളോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി. Hallelujah, hallelujah, hallelujah. കരങ്ങൾ കൂപ്പി തുടർന്നുള്ള വചന ശുശ്രൂഷയെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. കാനായിലെ കല്യാണ വീട്ടിലെ കുറവെന്താണെന്ന് ആദ്യം മനസ്സിലാക്കുന്ന പരിശുദ്ധ കന്യകാമറിയമാണല്ലോ. ആ കുറവ് പരിഹരിക്കുവാൻ അമ്മ ഈശോയെ കൂട്ടിക്കൊണ്ടുവരുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തിലെയും വ്യക്തി ജീവിതത്തിലെയും കുറവുകൾ, പോരായ്മകൾ കണ്ടെത്തി അത് പരിഹരിക്കുവാനായിട്ട് അമ്മ ഈശോയെയും കൂട്ടിക്കൊണ്ടുവരണമേ എന്ന് നമുക്ക് എളിമയോടെ ഒന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ
കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. ഇടപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം.
സാത്താന്റെ പരീക്ഷണം ആരംഭിച്ചു. ജോബിന് ഭൗതികമായി എന്തുണ്ടോ എല്ലാം നഷ്ടപ്പെടുകയാണ്. ഒട്ടകം നഷ്ടപ്പെട്ടു, ആട്ടിൻപറ്റം നഷ്ടപ്പെട്ടു, ദാസി ദാസന്മാർ നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു. എല്ലാം നഷ്ടപ്പെട്ട ജോബ്, ഭൗതികമായി നഷ്ടപ്പെട്ടതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ജോബ് എന്താ ചെയ്തത്? ജോബിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാം വചനം. ജോബ് എഴുന്നേറ്റ് അങ്കി വലിച്ചു കീറി ശിരസ് മുണ്ഡനം ചെയ്തു, സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് അവൻ പറഞ്ഞു, അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവ് നാം മഹത്വപ്പെടട്ടെ. അടുത്ത വചനം ശ്രദ്ധിച്ച് കേൾക്കണമേ. ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല. ഇത്രയെല്ലാം സംഭവിച്ചിട്ടും ജോബ് ഒരു വാക്കുപോലും ദൈവത്തിനെതിരെ മിണ്ടുന്നില്ല. വീണ്ടും സാത്താൻ ദൈവസന്നിധി ചെല്ലുകയാണ്. സാത്താനെ കണ്ടപ്പോൾ ദൈവം പറഞ്ഞു, എടാ, നീ പറഞ്ഞ പ്രകാരം ജോബിനെ പരീക്ഷിക്കാൻ അനുവദിച്ചിട്ട് ജോബ് എനിക്കെതിരൊരു പാപം പോലും ചെയ്തില്ലല്ലോടാന്ന് പറഞ്ഞു. ഇവിടെ സാത്താൻ പറഞ്ഞു, വലിയ കാര്യമൊന്നുമില്ല, നീ അവൻ്റെ ശരീരം തൊടാൻ നീ അനുവദിച്ചില്ലല്ലോ. ഏതൊരാളുടെയും ശരീരം തൊട്ട് നോക്കുമ്പോൾ യഥാർത്ഥ സ്വഭാവം അറിയാൻ പറ്റും. നീ അതങ്ങ് അനുവദിക്കാൻ പറഞ്ഞു. ദൈവം ഒന്ന് ആലോചിച്ചു, ശരി, നീ ജോബിന്റെ ശരീരത്തെ പരി
അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ആബാ പിതാവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. പുത്രനാമേശുവേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായ ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. റൂഹായ ദൈവമേ, അങ്ങേ ഞാൻ ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, ദാഹം തളർന്നങ്ങിൽ പാദം പുണർന്നു ഞാൻ വീഴുന്നു കനിയണമെന്നിൽ.
ഏഴാം സ്ഥലം ശിംഹാ രണ്ടാം പ്രാവശ്യം വീഴുന്നു.
ഈശോമിശിഹായെ ഞങ്ങൾക്ക് വേണ്ടി ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീക്ഷിച്ചു.
മനുഷ്യ വരികളാണ് ഇത് കൃത്യമായിട്ട് ഓർത്തിരിക്കാൻ കാരണം നമ്മുടെ ടീച്ചർ ഈ കവിത പഠിപ്പിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഥ പറഞ്ഞു തന്നതുകൊണ്ട് തന്നെ അന്നേ ഈ കവിതയും അതിൻ്റെ വരികളൊക്കെ മനസ്സിൽ പതിഞ്ഞു പോയി. പ്രിയപ്പെട്ടവരെ, ഈ കവിതയിലൂടെ കവി ഒരു വണ്ടിൻ്റെ കഥയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വണ്ട് പൂവുകൾ തോറും പാറി നടന്ന് പൂവിനുള്ളിലെ തേൻതുള്ളി നുകർന്ന് ജീവിതം ആസ്വദിച്ച് കഴിയുന്ന ഒരു കൊച്ചു ജീവി. എല്ലാവർക്കും ഞങ്ങൾ ഞാൻ അംഗമാർത്ത ആശ്രമത്തിലെ ചേട്ടൻ ഒരു രാവിലെ പത്തരയാകും ആശ്രമ ദേവാലയത്തിൽ വരും. ഉച്ച കഴിഞ്ഞ് മൂന്ന് മൂന്നര വരെ അദ്ദേഹം ആശ്രമ ദേവാലയത്തിൽ ഭയങ്കര പ്രാർത്ഥനയാണ്. അദ്ദേഹം നാല് പെൺമക്കളാണുള്ളത്. അവരെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ വിദ്യാഭ്യാസ ലോണൊക്കെ എടുത്ത് ഒരു പത്ത് ഇരുപത് ലക്ഷം രൂപ കടമൊക്കെയായി. അദ്ദേഹം മക്കൾ ജോലിയൊന്നും ആയിട്ടില്ല. ഇദ്ദേഹം രാവിലത്തെ റബ്ബറോട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്തരയാകുമ്പോൾ ഇയാൾ ആശ്രമ ദേവാലയത്തിൽ വരും. ഉച്ച കഴിഞ്ഞ് മൂന്ന് മൂന്നര വരെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അദ്ദേഹം ദേവാലയത്തിൽ പുറകിൽ നിന്ന് മുട്ടേ നീന്തി മുന്നോട്ട് വരും, ജപമാല ചൊല്ലിക്കൊണ്ട്. പള്ളിക്കൂടെയൊക്കെ മുട്ടയെ നീന്തി കുരിശിൻ്റെ വഴി ചെല്ലും. അദ്ദേഹം ഭയങ്കരമായ പ്രാർത്ഥന, കാരണം വേറെ രക്ഷപ്പെടാൻ വേറെ വഴിയില്ല, ദൈവത്തിൽ ആശ്രയിച്ചു. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം ഒരു രണ്ട് വർഷത്തോളം ഇങ്ങനെ മിക്കപ്പോഴും വന്ന് പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഉച്ച സമയത്തൊന്നും ദേവാലയത്തിൽ ആരും ഉണ്ടാകില്ല. ഉച്ച സമയത്ത് അയാൾ നിലവിളിച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ഫലമായിട്ടാണ് ദൈവം അദ്ദേഹം ജീവിതത്തിൽ അത്ഭുതകരമായിട്ട് ഇടപെട്ടു. അദ്ദേഹത്തിന് മൂത്ത രണ്ട് പെൺമക്കൾ B S C S C കഴിഞ്ഞ് അവർ ജോലി ചെയ്ത് പെട്ടെന്ന് അവർക്ക് യൂറോപ്പിലെ ഏതോ രാജ്യത്ത് ജോലി കിട്ടി. അങ്ങനെ നല്ല ശമ്പളത്തോടു കൂടി നല്ല ജോലി കിട്ടി കഴിഞ്ഞപ്പോൾ ഇവിടെ സാമ്പത്തിക കാര്യം പ്രയാസങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു, കടങ്ങളൊക്കെ മെല്ലെ മെല്ലെ വീടി. അങ്ങനെ ഞാൻ രണ്ട് വർഷം മുമ്പ് അദ്ദേഹം അംഗമായിരുന്ന ആശ്രമ ആ ഇടവകയിൽ ധ്യാനിപ്പിക്കാൻ വേണ്ടി ചെന്നു. സാധാരണ ധ്യാനം എന്ന് കേട്ടാൽ ആ ചേട്ടൻ ഏറ്റവും മുമ്പിലുണ്ടാവും. അന്ന് ആ ചേട്ടനെ ധ്യാനത്തിന് കാണാനേ ഇല്ല. അവൻ ആ ദിവസം വന്നില്ല, രണ്ടാം ദിവസം വന്നില്ല, മൂന്നാം ദിവസം ആയി ചേട്ടൻ എന്നാ പറ്റി? ഞങ്ങൾക്ക് പരിചയമുള്ള ചേട്ടനാ. പിന്നെ കുറേ നാളായി കിടന്ന് ഫോണൊക്കെ വിളിച്ചിട്ട് ഞാൻ ഫോൺ നമ്പറൊക്കെ തപ്പിയെടുത്ത് ആ ചേട്ടനെ വിളിച്ചു. ചേട്ടാ എന്നാ പറ്റി, ഇടവകയിൽ ധ്യാനം നടക്കുവാണല്ലോ, ചേട്ടനെ കണ്ടില്ലല്ലോ, എന്നാ പറ്റി ചോദിച്ചു. ഉടനെ ഈ മനുഷ്യനോട് പറയാണ്, അച്ഛാ അതിനിപ്പോ ധ്യാനം കൂടാൻ മാത്രം പ്രശ്നങ്ങളൊന്നും എനിക്കില്ല അച്ഛാ. എൻ്റെ പ്രശ്നമെല്ലാം തീർന്നു, എൻ്റെ കടങ്ങളെല്ലാം വീടി, ഞാൻ നല്ല വീട് വെച്ചാ, എൻ്റെ നാല് മക്കളും വിദേശത്താ. കഴിഞ്ഞ ആറ് മാസം ഞാനും ഭാര്യയും ലണ്ടനിലായിരുന്നു. അദ്ദേഹം അവിടെ കണ്ട കാഴ്ചകൾ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ മെല്ലെ ഫോണം കട്ട് ചെയ്തു. ഇക്കൂട്ടരെ കുറിച്ച് വചനം കൃത്യമായിട്ട് പറയുന്നു. നിയമാവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം നാൽപ്പത്തിയേഴാം വചനം, എല്ലാറ്റിലും സമൃദ്ധി ഉണ്ടായപ്പോൾ തികഞ്ഞ ആഹ്ലാദത്തോടെ നീ നിന്റെ ദൈവമായ കർത്താവിന് ശുശ്രൂഷ ചെയ്തില്ല. എല്ലാറ്റിലും സമൃദ്ധി വന്നപ്പോഴ് ദൈവത്തോട് നന്ദികേട് കാണിക്കുന്ന ആളുകളുടെ എണ്ണം. ഇന്ന് വിശുദ്ധ കുർബാനയായി നമ്മുടെ ഇടയിൽ നമ്മുടെ ശരീരത്തില് ദൈവം വസിക്കുന്നു. നിയമാവർത്തന പുസ്തകം നാല് ഏഴ് പ്രകാരം വായിക്കുന്നു, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠതയാണുള്ളത്? ദൈവം ഇത്രമാത്രം അടുത്തുള്ള വേറെ ഏത് മതവിഭാഗമാണുള്ളത് പ്രിയപ്പെട്ടവരെ? നമ്മുടെ മാത്രം പ്രത്യേകതയല്ലേ, നാം വിശ്വസിക്കുന്ന ദൈവം നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ കൂടെ വസിക്കുവാൻ, നമ്മുടെ ശരീരത്തിൽ വസിക്കുവാൻ, ഹൃദയത്തിൽ വസിക്കുവാൻ ദൈവം കടന്നു വരുന്നു. പേരാവൂര് ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തിലായ സമയത്ത് അവിടെ കുട്ടികൾക്ക് പരീക്ഷ ഒരുക്ക ധ്യാന ആത്മാർത്ഥമായ ദൈവത്തിന് നന്ദി അർപ്പിക്കാം. പത്ത് കുഷ്ഠരോഗികളെ ഈശോ സുഖപ്പെടുത്തി. അതിലൊരുവൻ മാത്രം തിരികെ വന്ന് നന്ദി പറയുന്നു. ഈശോ വേദനയോടെ ചോദിക്കുന്നുണ്ട്, പത്ത് പേരല്ലേ സുഖം പ്രാപിച്ചത്, ബാക്കി ഒമ്പത് പേര് എവിടെ? പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ ആ ഒൻപത് പേരുടെ ഭാഗമായി മാറാറില്ലേ? ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ സ്വീകരിച്ചിട്ട് നന്ദി പറയുന്ന കാര്യത്തിൽ നമുക്ക് വീഴ്ച വന്നിട്ടുണ്ടാകാം. എന്നിട്ട് നമ്മുടെ കുർബാനയുടെ നിയോഗം കൃതജ്ഞതയാണ്. നമ്മുടെ കുടുംബത്തെ ഓർത്ത്, മാതാപിതാക്കളെയും ജീവിത പങ്കാളിയെയും മക്കളെയും നമ്മുടെ സമ്പത്തിനെയും കൃഷിയിടങ്ങളെയും നമ്മുടെ ജോലിയെയും ആരോഗ്യത്തെയും എല്ലാം ഓർത്ത് ദൈവത്തിന് നന്ദി അർപ്പിക്കാം. കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന യഥാർത്ഥ ബലി.
പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ
ഈ കുർബാനയിൽ ഈശോയുടെ കരങ്ങളെ സമർപ്പിച്ചുകൊണ്ട് സാമ്പത്തിക മേഖല സമർപ്പിച്ച് എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. ഓ ഈശോയെ, പ്രിയപ്പെട്ട മക്കളുടെ സാമ്പത്തിക മേഖല അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കടബാധ്യതകളും കൃഷിയുടെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, കടബാധ്യതകൾ മാറിപ്പോട്ടെ പ്രാർത്ഥിക്കുന്നു. ജോലി നമുക്ക് ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരമായി തീരും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ നമ്മുടെ മക്കളും അറിഞ്ഞിരിക്കണം. ചെറുപ്പം തൊട്ട് മക്കളോട് കുടുംബത്തിന്റെ സാമ്പത്തിക അവസ്ഥകളൊക്കെ തുറന്നു പറയുന്ന കാര്യത്തിൽ മാതാപിതാക്കളെ ലജ്ജ തോന്നേണ്ട കാര്യമൊന്നുമില്ല. വീണ്ടും എൻ്റെ വീട്ടിലെ രസകരമായൊരു അനുഭവം ഓർക്കുക. മൂന്നാല് മാസം കൂടുമ്പോൾ സന്ധ്യാപ്രാർത്ഥന കഴിയുമ്പോഴേക്കും അപ്പച്ചൻ എഴുന്നേറ്റ് അപ്പച്ചൻ്റെ മുറിയിൽ പോയി ഡ്രോ മേശയിൽ ഡ്രോ തുറന്ന് ചെറിയൊരു ബുക്കുമായിട്ട് വരും. അപ്പൊ ഞങ്ങളിങ്ങനെ തട്ടിക്കൊണ്ട് പറയടാ, വരുന്നുണ്ട് വരുന്നുണ്ട് കണക്ക് അവതരിപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ മൂന്നാല് മാസം കൊണ്ട് വീട്ടിലേക്ക് വന്ന വരവിൻ്റെ കണക്ക് ആദ്യം അപ്പച്ചൻ വായിക്കുന്നത് കേൾക്കാം. റബ്ബർ ഷീറ്റ് വിറ്റ് കിട്ടി ഇത്ര, തേങ്ങ വിറ്റ് കിട്ടി ഇത്ര, അതിന് കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ വിറ്റതിൻ്റെയൊക്കെ അതിൻ്റെ കണക്ക് കേൾക്കാം. അതിനുശേഷം ചെലവിൻ്റെ കണക്ക് ആദ്യമേ കേൾക്കാം. കൈവായ്പ തിരിച്ചു കൊടുത്ത വകയിൽ, ബാങ്ക് ലോൺ തിരിച്ചടച്ചത്, ഫീസടച്ചത്, മരുന്ന് മേടിച്ചത്, ഭക്ഷണം മേടിച്ചത്, ഇങ്ങനെ കണക്ക് കേൾക്കാം. ഇനി ഈ വരവും ചെലവും കൂട്ടിക്കഴിച്ച് വരുമ്പോൾ വരവിനേക്കാൾ കൂടുതൽ ചെലവാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പ്രാവശ്യവും ഞാനത് ശ്രദ്ധിച്ച കാര്യമാണ്, എൻ്റെ വീട്ടിലെ വരവിനേക്കാൾ കൂടുതൽ ചെലവാണ് എന്ന് പറഞ്ഞാൽ എന്താ? കുടുംബം സാമ്പത്തികമായ കടബാധ്യതയിലാണ് എന്ന്. ഞങ്ങൾ ആറു മക്കൾ ഒറ്റയെണ്ണം പോലും വാങ്ങാൻ വേണ്ടി നിൽക്കേണ്ട, കൊടുക്കണം. അത് പരസ്പരം കൊടുക്കുമ്പോഴാണത് കുടുംബത്തിന് അനുഗ്രഹമായിട്ട് മാറുന്നത്. നമ്മുടെ രണ്ട് കരങ്ങൾ നമുക്കൊന്ന് ഉയർത്താം.
കുടുംബത്തിന് വേണ്ടി എത്ര പ്രാർത്ഥിച്ചാലും മതി വരില്ല കേട്ടോ. അത്രമാത്രം ഈ കാലഘട്ടത്തിൽ കുടുംബജീവിതത്തിന് ആ പ്രാർത്ഥന ആവശ്യമുണ്ട്. രണ്ട് കരം നന്നായി ഉയർത്തി ദൈവത്തെ വിളിക്കാം. ദൈവമേ, നീ സ്ഥാപിച്ച എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുവാൻ കടന്നു വരണമെന്ന പ്രാർത്ഥനയോടെ കരങ്ങളുയർത്തി സ്വരമുയർത്തി എനിക്ക് കൂടെ കുടുംബത്തെ സമർപ്പിച്ച് എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന. Hallelujah, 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 hallelujah,
വിജ്ഞാനവും വിനയവും വിനയത്തോടും മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി. Hallelujah, hallelujah.
യേശുവേ, യേശുവേ.
ഒരു പത്ത് മിനിറ്റ് ഇടവേളയുണ്ട്. പുറത്തിറങ്ങി വെള്ളം. ഒത്തിരി ക്രിസ്തീയ ധ്യാനങ്ങൾ, കുട്ടികളുടെ ധ്യാനങ്ങൾ ഒത്തിരി പോകുമായിരുന്നു. പല കുഞ്ഞുങ്ങളെയൊക്കെ ഈ പ്രാർത്ഥനാ നിയോഗം എഴുതി ഒത്തിരി എഴുതി കിട്ടും. അപ്പൊ അതൊക്കെ കൊണ്ട് തുറന്ന് വായിച്ച് പ്രാർത്ഥിക്കുന്ന നേരത്ത് ഞാൻ മിക്കപ്പോഴും കണ്ടിട്ടുണ്ട്. കുട്ടികൾ എഴുതുകയാണ്, അഞ്ചിലും ആറിലും ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ എഴുതി വെച്ചിരിക്കുകയാണ്, അച്ഛാ പപ്പയ്ക്കും മമ്മിക്കും വേണ്ടി പ്രാർത്ഥിക്കണം, അവർ ഉറങ്ങുന്നത് രണ്ട് മുറിയിലാണ്. കുഞ്ഞിനറിയാം അവന്റെ അപ്പനും അമ്മയും ഉറങ്ങേണ്ടത് ഒരു മുറിയിലാണ്. അവർ മാറി താമസിക്കുമ്പോൾ കുഞ്ഞിനത് വേദനയാണ്. കുഞ്ഞത് പ്രാർത്ഥനാ നിയോഗമായിട്ട് സമർപ്പിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാർ, നിങ്ങൾ ഒരുമിച്ച് കഴിയുന്നത് ലജ്ജിക്കേണ്ട കാര്യമൊന്നുമല്ല കേട്ടോ. അത് മക്കൾക്കൊരു മാതൃകയാണ്. നിങ്ങൾ അപ്പ അവിടെ അപ്പനും അമ്മയും ഒരുമിച്ച് ഒരു മുറിയിൽ താമസിച്ച് ഉറങ്ങുന്നു, അതൊക്കെ ഒരു ദാമ്പത്യ വിശ്വസ്തതയുടെ അടയാളമാണെന്ന് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഒത്തിരി കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമാകുന്നത് അവിഹിത ബന്ധങ്ങളും അവിശ്വസ്ത എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്. ഇതൊന്നും കുഴപ്പമില്ല എന്നൊരു ചിന്തയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സൗഹൃദങ്ങളെ കുറിച്ച് പറയും. പുരുഷന് സ്ത്രീ സുഹൃത്തുക്കളാകാം, സ്ത്രീക്ക് പുരുഷ സുഹൃത്തുക്കളെയാകാം. പ്രിയപ്പെട്ടവരെ, ഈ സൗഹൃദങ്ങളൊക്കെ ഏതറ്റം വരെ പോകാം. ഞാൻ ഈ കൈ നീട്ടുമ്പോൾ എൻ്റെ ഈ നടുക്കത്തെ വിരലുണ്ടല്ലോ, ഈ വിരൽ തൊട്ട് ഇത്രയും സ്ഥലം ഇതെനിക്ക് മാത്രമുള്ള സ്ഥലമാണ്. ഇതാ ഞാൻ കൈ നീട്ടി ഇങ്ങനെ കറങ്ങുകയും ഇതൊരു വൃത്തമായിട്ട് മാറും, സർക്കിളായിട്ട് മാറുകയാണ്. ഈ വൃത്തത്തിനകത്ത് ഞാൻ സന്യാസ വൈദികനായതുകൊണ്ട് ഒറ്റയൊരു വ്യക്തിക്ക് മാത്രമേ സ്ഥാനമുള്ളൂ, എന്നെ വിളിച്ച എൻ്റെ തമ്പുരാൻ. അതാണ് എൻ്റെ എൻ്റെ വൈദിക ജീവിതത്തിലെ വിശ്വസ്തത എന്ന് പറയുന്നത്. ഈ വൃത്തത്തിനകത്ത് ഞാനും എൻ്റെ ദൈവവും മാത്രം. എനിക്കിഷ്ടം പോലെ ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, കൂട്ടുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പ്രിയപ്പെട്ടവരെ, അവരെല്ലാം ഈ വൃത്തത്തിന് പുറത്താകട്ടോ. ഞാൻ ആരെയും ഇതിനകത്ത് പ്രവേശിപ്പിക്കാറില്ല. ഇതെന്റെ ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള വിശ്വസ്തതയാണ്. ഇനി ശ്രദ്ധിച്ചു കേൾക്കണമേ. വിവാഹമെന്ന പരിശുദ്ധമായ കൂദാശ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ വൃത്തത്തിനകത്ത് രണ്ടു പേർക്ക് സ്ഥാനമുണ്ട്. ഒന്ന് ദൈവത്തിന് മാറ്റമില്ല, രണ്ട് ദൈവം നൽകുന്ന ജീവിത പങ്കാളിക്ക് മാത്രം. വേറെ ആർക്കും ഈ വൃത്തത്തിനകത്ത് സ്ഥാനമില്ല കേട്ടോ.
വേറെ ആരെങ്കിലും ഈ വേറെ ആരെങ്കിലും ഈ വൃദ്ധസദനത്തിനകത്ത് പ്രവേശിപ്പിക്കുമ്പോഴാണ് അവിശ്വസ്തതകൾ സംഭവിക്കുന്നത്. പാടാം. കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് തിരുവോസ്തിയിലേക്ക് നമുക്ക് നോക്കാം. ഇതാ നമ്മുടെ ദൈവം സജീവനായി നമ്മുടെ കൺമുമ്പിലുണ്ട്. ബാഹ്യമായിട്ട് നോക്കുമ്പോൾ ഇതൊരപ്പമായിട്ട് തോന്നുമെങ്കിലും ആന്തരികതയിൽ ഇതെൻ്റെ ഈശോ തന്നെയാണ്. എൻ്റെ കുടുംബത്തെ സ്ഥാപിച്ച് അനുഗ്രഹിച്ച ഈശോയാണ് എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കുവാനായിട്ട് കടന്നു വന്നിരിക്കുന്നത്. നിയമാവർത്തനം നാല് ഏഴ്, നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? നമ്മുടെ ദൈവം നമ്മുടെ തൊട്ടടുത്തുണ്ട്, കൺമുമ്പിലുണ്ട്. വിശ്വാസത്തോടെ നമുക്ക് ഈശോയെ ആരാധിക്കാം. സാധിക്കുന്ന മക്കളെല്ലാം രണ്ട് കരങ്ങളും ഉയർത്തട്ടെ. രണ്ട് കരങ്ങൾ ഉയർത്തി പരിശുദ്ധ കുർബാനയായി നമ്മുടെ സജീവനായി സ- സന്നിഹിതനായ ഈശോയ്ക്ക് ആരാധനയും മഹത്വവും കൊടുത്തുകൊണ്ട് സ്വരം നന്നായിട്ട് കൊടുത്ത് എല്ലാവരും ഈശോയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തട്ടെ. Hallelujah, hallelujah, hallelujah. ഓ ഈശോയെ ആരാധന, ദൈവമേ നന്ദി. Hallelujah, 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 hallelujah. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളും അനുഗ്രഹിക്കണമേ പ്രാർത്ഥിക്കുന്നു. എല്ലാ മാതാപിതാക്കന്മാരെയും ഭാര്യ ഭർത്താക്കന്മാരെയും കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ. Hallelujah, hallelujah, hallelujah. ഈശോയെ നന്ദി. Hallelujah, hallelujah, hallelujah. ശാന്തമായി നമുക്കിരിക്കാം. ഇടത്തോ കസേരകളൊക്കെ ആയിട്ട് അല്പസമയത്തേക്ക്.
മൃദുവായി നീ തൊടുകിൽ എന്നാത്മ സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻ വാസമേ.